2 വർഷം പൂർത്തിയായി. അതായത് ഹമാസ് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തിട്ട് നോർത്തേൺ ഇസ്രായേലിൽ October 8. പല ഇന്റർനാഷണൽ ഒപ്പീനിയനിൽ ലേഖനങ്ങൾ വരുന്നുണ്ട്. BBC അതിനെപ്പറ്റി സ്പെഷ്യലായിട്ട് ഇന്നലെ രാത്രി ഒരു വലിയൊരു കോൺസേർട്ട് ടെലവീവിൽ നടന്നു. അതിനെപ്പറ്റി അവരുടെ സീനിയറായിട്ടുള്ള ന്യൂസ് ആങ്കേഴ്സ് അവിടുന്ന് ലൈവായിട്ട് പ്രക്ഷോഭം അത് ബ്രോഡ്കാസ്റ്റ് ചെയ്തു. അമേരിക്കയിലും മറ്റു പലയിടത്തും പല ലോകത്ത് പല രാജ്യങ്ങളിലും ഇതിൻ്റെ അനുസ്മരണങ്ങളുണ്ടായിരുന്നു. അതായത് 2 വർഷം 1200 ജൂയിഷ് കമ്മ്യൂണിറ്റിയിലുള്ള മറ്റുള്ള എല്ലാവരും ഉണ്ട്. അത് അമേരിക്കൻസ് ഉണ്ടായിരുന്നു, ഇന്ത്യൻസ് ഇല്ലായിരുന്നു, മറ്റുള്ള ഏഷ്യൻ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് 1200 പേര് കൊല്ലപ്പെട്ടു. 252 പേരെ തടവിലാക്കി, ഹോസ്റ്റേജസ് ആക്കി കൊണ്ടുപോയി. അതായത് ഹോളോകോസ്റ്റിന് ശേഷം ഏറ്റവും വലിയ സംഭവമാണ് ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായതെന്ന് ജൂയിഷ് കമ്മ്യൂണിറ്റി, അതായത് ഇസ്രായേലും വിശ്വസിക്കുന്ന ഒരു സംഭവമാണ് October 8. അതിൻ്റെ ആഘോഷങ്ങൾ ഹമാസ് വളരെ ചെറിയ രീതിയിൽ എഐയിലൊരു വീഡിയോ ഉണ്ടാക്കി അതെല്ലാം മീഡിയയ്ക്കും കൊടുത്തു. അവരുടെ ഉദ്ദേശ ലക്ഷ്യം സക്സസ്ഫുള്ളായി. ഇനി നമുക്ക് നോക്കാം എന്തായിരുന്നു ഈ 2 വർഷം കൊണ്ട് ഉണ്ടായ റിസൾട്ട്. ഇതാണ് ബേസിക്കലി മനസ്സിലാക്കേണ്ട യഥാർത്ഥ റിസൾട്ട്. എന്ത് ഹമാസ് എന്ത് നേടി, ഇസ്ലാമിക ഹാർഡ് കോർ ആയിട്ടുള്ള രാജ്യങ്ങളും അതേപോലെ പ്രോക്സീസ് ഉണ്ട്, ഹിസ്ബുള്ള എന്ത് നേടി, ഇറാൻ ഒരു രാജ്യം പൂർണ്ണമായിട്ടും സുന്നി പ്രോക്സീസായ ഹമാസിനെ സപ്പോർട്ട് ചെയ്തു. ഷിയ അവരുടെ പ്രോക്സിയായിരുന്ന ഹിസ്ബുള്ള, അപ്പുറത്ത് ഹൂത്തികൾ, മറ്റു രണ്ടോ മൂന്നോ പ്രോക്സികൾ ഇറാഖിൽ അവരെ സപ്പോർട്ട് ചെയ്തു. എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഇതാണ് അൾട്ടിമേറ്റ്ലായിട്ട് എന്ത് നേട്ടം ഉണ്ടായി. ഇപ്പം നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, ചില ജൂയിഷ് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഒരു ചാനലിൽ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം October 8 ഉണ്ടായത് നന്നായി. അപ്പം നിങ്ങൾ കേട്ടു എന്തുകൊണ്ടാണ് നന്നായെന്ന് പറയാം. അവർ പറയും അതുണ്ടായത് കൊണ്ടാണ് ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺസ്, അത് ഏകദേശം ഇന്റർനാഷണൽ ന്യൂക്ലിയർ അറ്റോമിക് ഇൻസ്പെക്ടേഴ്സ് അവർ പറഞ്ഞത് എന്താണ് ഈ വാറിന് മുമ്പ്, അതായത് israel ഇറാനെ അറ്റാക്ക് ചെയ്തതിന് പല ന്യൂക്ലിയർ മോണിറ്റേഴ്സ് അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റുണ്ട് ഇന്റർനാഷണൽ പത്രങ്ങളിൽ. ഏകദേശം 2 3 അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞാൽ ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കും, അച്ചീവ് ചെയ്യും. ഉണ്ടാക്കിയിട്ടില്ല, അതിന്റെ ഫൈനൽ സ്റ്റേജിലോട്ട് പോവുകയാണ്. അപ്പം ആ ഒരു സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ, അതായത് ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, അത് അവരുടെ കയ്യിലുണ്ടെങ്കിൽ ഈ പറയുന്ന അമേരിക്കയ്ക്കും ഈ പറയുന്ന അറേബ്യൻ രാജ്യങ്ങൾക്കും ആരും അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതേപോലെ ഡിക്റ്റേറ്റർ ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ അവിടുത്തെ പ്രസിഡന്റാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് അലി ഖമൈനി എല്ലാ ദിവസവും ത്രട്ടായിരുന്നു, ഇസ്രായേലിനെ പൂർണ്ണമായിട്ടും ഭൂമുഖത്തു നിന്ന് ഇല്ലാതാക്കും, അവരെ നശിപ്പിക്കും, ഒരു ജൂയിഷ് പോലും ആയി ഈ പറയുന്ന ഇസ്രായേലിനെ കാണില്ല. നിങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരുടെ ബോസ്റ്റിംഗ് അല്ലേ ചിലപ്പോൾ സംഭവിച്ചേനെ. കാരണം ഈ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടെങ്കിൽ അവരുടെ ഇത്രയും ആർമിയും മറ്റുള്ള ലോങ് റേഞ്ച് മിസൈൽസും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇസ്രായേലിൽ ഇടാനും രണ്ടോ മൂന്നോ ബോംബ് ഇടാനും മൂന്നോ നാലോ ബോംബിട്ട് ഇസ്രായേൽ തീർന്നു പോയി. അപ്പം അതിനെ ബേസ് ചെയ്ത് BBCക്കകത്ത് ചില ആൾക്കാർ കോട്ട് ചെയ്ത് പറയുന്നത് ഇതങ്ങനെ ഉണ്ടായത് നന്നായത് ഒക്ടോബർ 8 അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഈ രീതിയിൽ ഫുള്ളായിട്ട് എക്വിപ്ഡ് ആയിട്ട് ഈ പറയുന്ന പ്രോക്സീസിനെ ഇറാനെയും തകർത്ത് ഇനി ഇറാൻ ഈ പറയുന്ന ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ വേണ്ടി മിനിമം 5 മുതൽ 6-7 വർഷം എടുക്കും. കാരണം അടിമുടി പോയിട്ടുണ്ട്. അത് ഇല്ല പോയിട്ടില്ല എന്ന് പറയുന്ന അവിടെ ഇരിപ്പുണ്ട്, വീണ്ടും അറ്റാക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എൻ്റെ അഭിപ്രായം. അതായത് കാര്യമായിട്ട് ക്ഷതം സംഭവിച്ചു എന്ന് റിപ്പബ്ലിക്കൻ ഗാർഡ്സിലുള്ള സീനിയറായിട്ടുള്ള ഓഫീസേഴ്സും ഇറാനിയൻ പാർലമെന്റേറിയൻസും അവരുടെ അലി ഖുമേനിയായിട്ടുള്ള ഡിസ്കഷൻ്റെ ഒക്കെ പല ടെലഗ്രാഫ് പത്രങ്ങളിലൊക്കെ നേരത്തെ വാർത്ത വന്നിരുന്നു. അത് കഴിഞ്ഞ് മസൂദ് പെഷഷ്ഖാൻ അവരുടെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ വരെ ഇസ്രായേൽ കൊന്നു അതിൻ്റെ പേരിൽ. മനസ്സിലാക്കുക, അവരുടെ സീനിയർ ആയിട്ടുള്ള ആർമി കമാൻഡേഴ്സ് അവരെ കൊന്നു. അത് സീനിയർ ആയിട്ടുള്ളത്, വളരെ സൂപ്പർ സീനിയർ ആയിട്ടുള്ളവർ, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ കൊന്നു. പ്രധാനപ്പെട്ടവരുടെ കീ ആയിട്ടുള്ള ഫാക്ടേഴ്സ് അവരെ തീർത്ത് കളഞ്ഞു. ഇവരൊക്കെ പറഞ്ഞത് എന്തുവാണ്? 2 ദിവസം കൊണ്ട് ഞങ്ങൾ ഇസ്രായേലിനെ തകർക്കും, ഇസ്രായേലിനെ ഭൂമുഖത്ത് മാറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു വേണം, ഇതിന് ശേഷം ഒരു ഇറാനിയനും ഒരു ഹമാസുകാരനും ഒരു ഹിസ്ബുള്ളക്കാരനും ഒരു ഈ പറയുന്ന ഇസ്രായേലിനെ എതിർക്കുന്ന ആരും ഇതിനെപ്പറ്റി ഒരു വാക്കും മിണ്ടുന്നില്ല. കാരണം ഇസ്രായേലിന് നഷ്ടമുണ്ടായി. അവർക്ക് ഏകദേശം 450ഓളം സൈനികരെ കഴിഞ്ഞ 2 വർഷം കൊണ്ട് നഷ്ടപ്പെട്ടു. അവരുടെ ഇസ്രായേലിലെ ഏകദേശം 500-600ഓളം പേര് ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇറാൻ്റെ ലോങ് റേഞ്ച് മിസൈൽ വന്ന് വീണ് അവർക്ക് നഷ്ടമുണ്ടായി. അവർ പക്ഷെ അവർക്ക് സൈനികമായിട്ട് പുല്ലും പറ്റിയിട്ടില്ല. അത് ഇറാൻ പറയുന്ന പൂർണ്ണ അടിസ്ഥാനപരമായ തെറ്റാണ്. കാരണം ജനങ്ങൾ താമസിക്കുന്നിടത്തോളമാണ് അവരുടെ മിസൈൽ വന്ന്. ഒരു 90-95% തടഞ്ഞ് ഇത്രയും മിസൈലുകൾ അയക്കുമല്ലേ, ചിലതൊക്കെ വന്ന് വീഴും. എല്ലാത്തിനും അതിൻ്റേതായ പരിമിതിയുണ്ട്. എല്ലാ വാറിനും എത്രമാത്രം തടയാനും എയർ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും തടയാൻ വേണ്ടി പരിമിതമായ, പക്ഷേ വാറിൻ്റെ അകത്ത് ഇസ്രായേൽ വളരെയധികം ഈ ഇറാൻ്റെ മുഴുവനും ബ്ലണ്ടറാണ് അവർ തെളിയിച്ചു കൊടുത്തു.
അവർ എയർ ഡിഫൻസ് സിസ്റ്റം നാശമാക്കി ഒരൊറ്റ ഇസ്രായേലി ഫൈറ്ററിനെ അടിച്ചിടാൻ പറ്റിയിട്ടില്ല. അവരുടെ ഡ്രോണിന് മാത്രമാണ് അടിച്ചിട്ടത്. എല്ലാ ഫൈറ്ററും ഇസ്രായേലിൻ്റെ ഫൈറ്റർ അതിൻ്റെ മുകളിൽ, ഇറാൻ്റെ മുകളിൽ അവർ എയർ ഷോ നടത്തി. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടു കാണും. ഒരു രാജ്യത്തിൻ്റെ മുകളിൽ ഒരു ശത്രു രാജ്യം പോയി, ഇറാൻ പോലെയുള്ള ഒരു ശക്തമായ ആർമിയുള്ള ഒരു രാജ്യം ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബജറ്റ് ഡിഫൻസിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. ഏകദേശം ആക്റ്റീവും അല്ലാത്ത ഏകദേശം ആക്റ്റീവും അതേപോലെ റിസർവുമായിട്ട് 11-12 ലക്ഷം പട്ടാളക്കാരുള്ള ഒരു രാജ്യത്തിൻ്റെ മുകളിൽ പൂർണ്ണമായിട്ടും israel എന്ന് പറഞ്ഞ രാജ്യം അവർ F-35 F-16 കൊണ്ടുപോയി എയർ ഷോ നടത്തിയപ്പോഴും ആ രാജ്യത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ പറയുന്ന അങ്ങനെ വന്നതുകൊണ്ടാണ് ഇസ്രായേലിന് അതേപോലെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയത്. അതേപോലെ മറ്റൊരു ഒപ്പീനിയൻ മേക്കേഴ്സ് പറയുന്നതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാരണമുണ്ട്. അയാൾ പറയുന്നത് ഈ ഇറാൻ്റെ കയ്യിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോവുകയും വെപ്പൺസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് അറ്റാക്ക് നടന്നില്ലായിരുന്നു, അല്ലാതെ israel തിരിച്ച് റിട്ടാലിയേറ്ററി അറ്റാക്ക് ചെയ്ത് ഇറാനെ തോൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, ഈ പ്രോക്സീസ് ഉണ്ട് എന്ന് വിശ്വസിക്കുക, അതായത് ഹിസ്ബുള്ള, നിങ്ങൾ ഹമാസ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗാസയിൽ മാത്രമല്ല ഹമാസ്. എന്തുകൊണ്ടാണ് ഹമാസ് ഇത്രമാത്രം ഫണ്ട് ചെയ്ത്? കാരണം ആന്റി israel. രണ്ടാമത് ഇതൊരു സുന്നി വിഭാഗമാണ്. അപ്പൊ ഈ ഹമാസിന് സിറിയയിലുണ്ട് ഏകദേശം 10,000-15,000 പേരുണ്ടായിരുന്നു. അതേപോലെ 7,000-8,000 പേര് അവർക്ക് ലെബനനിലുണ്ടായിരുന്നു. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഹിസ്ബുള്ളയായിരുന്നു. പിന്നെ ഇറാഖിൻ്റെ പല ഭാഗത്ത് അവരെ സഹായിക്കുന്ന അവിടെ ഒരു ഗ്രൂപ്പും വിങ്ങുമുണ്ട്, അല്ലെ മിലിഷ്യ റാഡിക്കൽ ഇസ്ലാം ഓർഗനൈസേഷനാണ്. അപ്പൊ ഇതിനെയൊക്കെ തീർക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് ഇങ്ങനൊരു അറ്റാക്ക് ചെയ്ത് തിരിച്ച് റിട്ടാലിയേറ്ററി അറ്റാക്കിൽ israel full fledged ആയിട്ട് ഓരോരുത്തരെയും ഫിനിഷ് ചെയ്ത് മുന്നോട്ട് പോയത്, അതിനൊരു സാഹചര്യം എന്ന് പറയുന്നത് ഒക്ടോബർ 8 ഇല്ലായിരുന്നു ഇവന് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ കമ്പയർ ചെയ്യുന്നത് ഈ ബ്ലാക്ക് സെപ്റ്റംബർ നിങ്ങൾ കേട്ട് കാണും. ഇസ്രായേലി അത്ലറ്റ്സും എല്ലാം കൂടെ മ്യൂണിക് ഒളിമ്പിക്സിന് പങ്കെടുക്കാൻ പോകുന്നു. അവിടെ വെച്ച് ഇതേപോലെ പാലസ്റ്റീൻ ആൾക്കാർ അവരെ തടവിലാക്കുന്നു, അവരെ കൊല്ലുന്നു, അവരെ കൊണ്ടുപോകുന്നു, പിന്നീട് പല ആൾക്കാരെ റിലീസ് ചെയ്യാൻ പറയുന്നു. അത് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അന്ന് ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഗോൾഡ മേയർ അന്ന് കമ്മിറ്റി എക്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ടീമിനെ ഉണ്ടാക്കിയിട്ട് വരാനുള്ള ഇവരെ മുഴുവനെ റീട്രിബ്യൂഷൻ എന്നുള്ള വാക്കാണ് അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. അവരുടെ എല്ലാ PLOയുടെ നേതാക്കളും ലോകത്തെവിടെയുണ്ട് അവനെയെല്ലാം തീർത്തേക്കാൻ പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, അതിനുശേഷം ഈ പറയുന്ന israel ഈ ഹമാസ് മാത്രമല്ല, ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആരൊക്കെ നേതാക്കൾ, അതിൻ്റെ പേരിലാണ് ഖത്തറിൽ കയറി അടിച്ചത്, ഇവന്മാരെ മുഴുവനും തീർത്ത് കളഞ്ഞു. കാരണം പണ്ട് ആ സമയത്ത്, അതായത് ബ്ലാക്ക് സെപ്റ്റംബർ ഉണ്ടായ സമയത്ത് ഈ പറയുന്ന PLOയുടെ ലീഡേഴ്സൊക്കെ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെ ഇരുന്നാണ് പല പ്രസ്താവനയും ഈ PLOയ്ക്ക് വേണ്ടി വാദിക്കുന്നത്.
പിന്നീട് ഹമാസുമായി ബന്ധപ്പെട്ടും PLO കാരണം ഈ പല നേതാക്കളെ ഈ യൂറോപ്യൻ രാജ്യങ്ങളൊന്നും കയറ്റാതായി. ഇവർക്ക് പിന്നെ പല അറേബ്യൻ രാജ്യങ്ങൾ മാത്രം നിൽക്കുക. അത് അമേരിക്കയായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ ഇവർ അമേരിക്കയിൽ പല അറേബ്യൻ രാജ്യങ്ങൾ പോലും ഖത്തറിനകത്ത് അനുവദിച്ചേക്കാണ് അവരെ നിർത്താൻ വേണ്ടി. പക്ഷെ അറേബ്യൻ രാജ്യങ്ങൾ ഇവരെ കീഴ് ചില അറേബ്യൻ രാജ്യങ്ങളിലുണ്ട്. ഇപ്പൊ യമനിലുണ്ട്, ഇവരുടെ ഫിനാൻഷ്യൽ ഓഫീസുണ്ട് ഇസ്താംബുളിൽ. അത് ഏകദേശം പകുതിയോളം അടച്ചു വെച്ചേക്കാണ്. മറ്റേ ട്രംപ് എർദോഗന് വാൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ F-35 തരത്തില്ലെന്ന്. അതായത് പിടിമുറുക്കിയേക്കുവാണ്. മനസ്സിലാക്കുക, അതിനേക്കാളും ഭയാനകമായിട്ട് അതിന് ശേഷമാണോ ബ്ലാക്ക് സെപ്റ്റംബറിന് ശേഷമാണ് ഈ PLOടെ വരാനിരിക്കുന്ന സെക്കൻഡറി ആയിട്ടുള്ള ലീഡേഴ്സും അങ്ങനെ ആൾക്കാരെ മുഴുവനും തീർത്തങ്ങാണ് ഗ്ലോബലായിട്ട്. പിന്നീട് ഇവർക്കതിൽ ലീഡേഴ്സ് ഇല്ലാതായി. അപ്പം അതിനൊക്കെ ശേഷമാണ് പിന്നെ PLO പിന്നെ ഹമാസ് തുടങ്ങുന്നത് ഗാസയിൽ. അതിൻ്റെ ചരിത്രം അങ്ങനെയാണ്, നമ്മൾ നോക്കുവാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. 37 വർഷം മുമ്പ്. പിന്നീട് അതിനകത്തുള്ള ഹാർഡ് കോർ PL, അതായത് പാലസ്റ്റീൻ അതോറിറ്റി, ഇങ്ങനെ സംഭവത്തിൽ അവരെല്ലാം കൂടെ ചേർന്ന് ഹമാസിലങ്ങ് ജോയിൻ ചെയ്തു. ഹാർഡ് കോറായിട്ട് അറ്റാക്കിംഗ് വിങ്, മിലിഷ്യ വിങ്, ഇവർക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, ഇന്റർനാഷണൽ ഇഷ്ടംപോലെ പണം കിട്ടും. അത് മുഴുവനും ഈ പറയുന്ന ഇസ്ലാമിക ടെററിന് വേണ്ടി ഗ്ലോബലായിട്ട് ഉപയോഗിച്ച് അത് ലോകം മുഴുവനും പാഠം പഠിച്ചു. ഈ അതിനുശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് ISIS, അൽ ഖൈദ, ഈ പറയുന്ന സംഭവങ്ങൾ തന്നെ സുന്നികളായ കൺട്രികൾക്കെതിരെ, അതായത് ഇസ്ലാമിക രാജ്യങ്ങളിൽ തന്നെ പ്രശ്നമുണ്ടാക്കി. പിന്നീടാണ് ഈ സംഭവങ്ങൾ മുഴുവനും ചേഞ്ചായിട്ട് ഈ പാലസ്റ്റീനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണ്ട എന്ന രീതിയിൽ ഹമാസിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഇസ്ലാമിക രാജ്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒക്ടോബർ 8-ന് ശേഷം ഇപ്പൊ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തിയാണെങ്കിലും അതിൻ്റെ മന്ത്രിയും പ്രധാനമന്ത്രിയും അവരെയും തട്ടി. ഇപ്പുറത്തെ ഈ മറ്റുള്ള പ്രോക്സീസ് ഉണ്ട്, അതേപോലെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആസാദ്, അതായത് സിറിയ, ലെബനൻ, അവർ മുഴുവനും പോയി പുതിയ ഭരണം വന്നു. ഇവരെല്ലാം ഒരു ഇസ്രായേലിൻ്റെ അടിമ രീതിയിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പം ആരാ ഇതിൻ്റെ സക്സസ് ഉണ്ടായത്? ഹമാസാണോ സക്സസ്, ഇസ്രായേലാണോ സക്സസ്? അതായത് ന്യൂക്ലിയർ വെപ്പൺസ് എന്ന് പറയുന്ന സംഭവം ഇനി 5-ഓ 6-ഓ വർഷത്തോളം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പ്രോക്സീസിനെ മുഴുവനും, അതായത് ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ട് പറയുന്ന ആർട്ടിക്കിളിനകത്ത് പല ആർട്ടിക്കിളുണ്ട്. ഒരു ആർട്ടിക്കിളിൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ ചീഫും നസറുള്ളയുടെയും കൂടെയുള്ളവരുടെയും ധാരണ അത്ര സേഫായിട്ടാണ് നസറുള്ള ജീവിക്കുന്നത്, വളരെ സീക്രട്ടീവായിട്ട്. എത്രയോ അടിയിൽ ടണൽ, അതിന് മുകളിൽ ബിൽഡിംഗ് ഇട്ട് അതിന് താഴെയായിട്ട് അവരുടെ ഓഫീസ് ഇയാൾ ഇരിക്കുന്നത്. കാരണം ഇയാൾ പബ്ലിക്കായിട്ടുള്ള ഇൻട്രാക്ഷൻ ഒന്നുമില്ല. ആകെയുള്ളത് വീഡിയോ ഷൂട്ട് ചെയ്ത് അയക്കും, അത് മറ്റുള്ള ഇന്റർനാഷണൽ മീഡിയയ്ക്ക് അവർക്ക് കൊടുക്കും. ഇത് മാത്രമേ ഉള്ളൂ പരിപാടി. ഏകദേശം 65,000 പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും പേജർ ബോംബർ. ആ പേജർ ബോംബറിൽ ഇവരുടെ ഏകദേശം 11,000 പേരുടെയാണ് ഈ പാൻറ്റിനകത്തും അവിടെ കയ്യിലൊക്കെ വെച്ച് മുഖത്തെല്ലാം അടിച്ച് ഈ പേജർ അടിച്ചു പോയത്.
അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിട്ട് നസറുള്ളയെ കൊല്ലുന്ന ബോംബിട്ട് കഴിഞ്ഞപ്പോഴാണ് ഗ്ലോബലായിട്ട് ഇസ്ലാമിക ടെറർ നേതൃത്വത്തിന് പിടികിട്ടിയത്, അടി കിട്ടി. അങ്ങനെയാണ് ഇറാനും ഭയന്നു പോയത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇറാന്റെ മോളിൽ കൊണ്ട് ബോംബിട്ട സമയത്ത് ഇറാൻ വിദേശകാര്യ ഉപദ്രവ പബ്ലിക്കായിട്ട് തന്നെ കരയുകയാണ്, അമേരിക്ക ഒന്ന് വിളിച്ച് പറയൂ, ഇസ്രായേൽ ട്രംപിനോട് പറയുകയാണ്, ഇസ്രായേലിനോട് പറയൂ ബോംബിങ് നിർത്താൻ. ഭയന്നു പോയി ശരിക്കും. അല്ല, 13 ദിവസത്തെ ബോംബിങ് എന്ന് പറയുന്നത് ഇറാന്റെ അടിമുടി കലങ്ങിപ്പോയി. അതിനുശേഷം അവിടെ ഒത്തിരി വലിയ മാറ്റമുണ്ടായി. നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ വെള്ളപ്പൊക്കം വരെ ഉണ്ടായി. എവിടൊക്കെ കൊണ്ട് ബോംബിട്ടു, എവിടൊക്കെയാണ് ബോംബ് പൊട്ടിയെന്ന് പോലും അറിയത്തില്ല, ആ രീതിയിലാക്കിപ്പോയി. അതായത് കംപ്ലീറ്റ് ഫുൾ കൺട്രോൾ ചെയ്ത വാർ. ഇത്രയും ദൂരത്തുനിന്ന് വന്ന് ബോംബിട്ടു. ഇവർക്ക് ആ മിസൈലുണ്ട്, ഈ മിസൈലുണ്ട്, ആ ഡ്രോണുണ്ട്, ഈ ഡ്രോണുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ പഴയ റഷ്യനും, അതായത് F-16 പോലെ F-14 പഴയ അമേരിക്ക കൊടുത്ത എയർക്രാഫ്റ്റ്, ഇതെല്ലാം നിലത്തുനിന്ന് പൊങ്ങാൻ സംഭവിച്ചില്ല, മുഴുവൻ കത്തിച്ച് ദൂരെ കളഞ്ഞ്. അതേപോലെ റഷ്യ കൊടുത്ത ചോപ്പർ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്, MI, ഇതിനൊന്നും അനക്കാൻ വിട്ടില്ല. കാരണം മനസ്സിലാക്കുക, ആ വാറിന്റെ കംപ്ലീറ്റ് ഡോമിനേഷൻ ഇസ്രായേലിന്റെ കയ്യിലായിരുന്നു. ഇത് തെളിഞ്ഞത് ഇറാൻ മനസ്സിലായത് അവർക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിന്റെ പേരിലാണ് ഇറാനിയൻ ക്യാബിനറ്റിൽ മസൂദ് പെഷഷ്ഖാൻ പറഞ്ഞു, നമ്മളിപ്പോൾ എന്തുണ്ടാക്കുവാണെങ്കിലും പഴയ പോലല്ല ഇസ്രായേൽ വന്നത് ബോംബിട്ട് നശിപ്പിക്കും. കാരണം അവർക്ക് കോൺഫിഡൻസ് കൂടി. അതുകൊണ്ട് ഈ പറയുന്ന ഈ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് പോകണ്ട, പക്ഷെ അവരുടെ പവറിന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള എൻറിച്ച്മെന്റ് അത് ചെയ്യണം. അതിനുവേണ്ടിയാണ് അവർ നെഗോഷിയേറ്റ് ചെയ്തത്. പക്ഷേ ഇനി ഒരു കാരണം ഞാൻ കൃത്യമായിട്ട് പറയാം. ഇസ്രായേലി സ്പൈക്ക്, അതായത് അടി കിട്ടി, അവർക്ക് അടി കിട്ടിയതാണ് ഒക്ടോബർ 8. ആ അടിയോടുകൂടി അവരൊരു പാഠം പിടിച്ചു. ഈ അമേരിക്ക പറയുന്ന പല എക്സ്ക്യൂസുകളുണ്ട്, അവർക്കിതാകാം ഇവർക്കിതാകാം, അതൊന്നും ഇനി ഇസ്രായേൽ കേൾക്കത്തില്ല. അവർക്ക് സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ടാകുന്ന ഇറാനായാലും ഹിസ്ബുള്ളയാണെങ്കിലും ലെബനനാണെങ്കിലും സിറിയയാണെങ്കിലും ഇൻക്ലൂഡിങ് ഖത്തറാണെങ്കിലും അവർ തന്നെ ഹാൻഡിൽ ചെയ്യും. പലയിടത്തും അമേരിക്ക ഇന്റർവീൻ ചെയ്തിട്ടാണ് പലയിടത്തുനിന്നും ഇസ്രായേൽ പിന്മാറിയത്. ഇതോടുകൂടി ശക്തമായൊരു സംഭവമുണ്ട്, ഇസ്രായേലി മൊസാദ്. അത് ഏറ്റവും ശക്തമായ ഒരു സ്പൈ ഓർഗനൈസേഷനായിട്ട് അങ്ങ് മാറി. പിന്നെ ഇസ്രായേൽ ഡിഫൻസിന് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്, ഇത്രയും വാറിൽ ഇത്രയും പേര് ആക്റ്റീവായിട്ട് പങ്കെടുത്തു, എയർ വാറിൽ പങ്കെടുത്തു. അതായത് ഇറാനുമായിട്ടും ഹൂത്തികളുമായിട്ടും പിന്നെ ഈ ഗാസയുമായിട്ടും ഗ്ലോബലായിട്ട് ലോകത്തിന് കാണിച്ചു കൊടുത്ത് ഇത്രയും ദൂരം പോയിട്ട് ഫൈറ്റ് ചെയ്ത് അവിടെ ബോംബ് ചെയ്ത് നശിപ്പിക്കാം, ഒരു എയർക്രാഫ്റ്റിന് പോലും കേടുണ്ടായില്ല, തിരിച്ചു വരും. കാരണം ഇതുമായിട്ടൊരു റഫായിട്ട് എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ പല ഇസ്രായേലി ഉദ്യോഗസ്ഥന്മാർ വാറിന് മുമ്പ് പ്രഡിക്റ്റ് ചെയ്തത് ഏകദേശം 20ഓളം ഇസ്രായേലിന്റെ എയർക്രാഫ്റ്റുകൾ, 20 മുതൽ 30ഓളം എയർക്രാഫ്റ്റുകൾ നശിക്കാൻ, അതായത് വെടിവെച്ചിടാൻ സാധ്യതയുണ്ടെന്ന്.
പക്ഷെ ഒരൊറ്റ ഒരെണ്ണത്തിന് പ്രശ്നം ഉണ്ടായില്ല. ഇത് ഇത്രയും ഡീപ്പായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ റീഫ്യൂൽ ചെയ്ത്, അതായത് ഇറാനിയൻ ടെറിട്ടറി പോയി ഇസ്രായേലിന്റെ റീഫ്യൂലിംഗ് ഫൈറ്റർ, റീഫ്യൂലിംഗ് പ്ലെയിൻ, ഈ പറയുന്ന ഫൈറ്ററിന് റീഫ്യൂൽ ചെയ്തിട്ട് പോലും ഇറാൻ അനങ്ങാൻ പറ്റിയില്ല. അതായത് ഒരു രാജ്യത്തിന്റെ പ്രതിരോധം മുഴുവനും ഇല്ലാതാക്കി കളഞ്ഞു. അത് ഭയങ്കര അച്ചീവ്മെന്റ് വാറിനകത്ത്. കാരണം വൺ സൈഡഡാണ് വാർ മുഴുവൻ. അപ്പം അവസാനം നിങ്ങൾക്കറിയാം, കാലെ പിടിച്ചു കഴിഞ്ഞിട്ടാണ് നിർത്തുന്നത്. ഒരു സിംബോളിക്കായിട്ട് അമേരിക്കയുടെ ബേസിന് മുമ്പ് രണ്ടോ മൂന്നോ മുമ്പ് അവസാനം അമേരിക്ക വന്ന് ബങ്കർ ബസ്റ്റർ ബോംബ്, അതായത് ഇട്ട് അവരുടെ സംഭവം. ഇതാണ് അതിന്റെ അകത്ത് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. ചില പത്രങ്ങളും ചില മീഡിയയും, അതായത് ബേസിക്കലി ഇറാന്റെ ഇതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ വാറുമായി ബന്ധപ്പെട്ട് ഈ ട്വിറ്ററിനകത്ത്, എക്സ് പ്ലാറ്റ്ഫോമിനകത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ ഈ ഹമാസ് അച്ചീവ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വീഡിയോ ഇടാൻ തുടങ്ങി. അത് ബേസിക്കലി മൊസാദ് ചാരന്മാർ ചെയ്യുന്ന പരിപാടിയാണ്. കാരണം ഒരു വാർ അൾട്ടിമേറ്റ് ആയിട്ട് ഗ്ലോബലായിട്ട് ഒരു പെർസെപ്ഷൻ ഉണ്ടാക്കണം, ഹമാസും തിരിച്ചടിക്കുന്ന റിട്ടാലിയേഷൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുണ്ടാക്കി സൃഷ്ടിച്ചെടുത്താണ് വാർ ഇൻഫോർമേഷൻ സൈബർ എന്ന് പറയുന്നത്. അത് വാറിനേക്കാളും പ്രാധാന്യമാണ്. പിന്നീട് നിങ്ങൾ മനസ്സിലാക്കണം, ഈ 10-65,000 പേര് 2 ലക്ഷം പേര് ഇഞ്ചേർഡായ ആ ലാൻഡ് ഒരൊറ്റ വീടുകളില്ലാതായി. ഈ ഗ്ലോബലായിട്ട് ഇത്രയും പറഞ്ഞിട്ട് പോലും ഈ ലോകത്തുണ്ടായൊരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതാണ് പ്രധാനപ്പെട്ട മാറ്റം. അതായത് ട്രംപ് വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു വരുന്നു. പിന്നീട് ഈ പറയുന്ന ഒരു ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ബിബിളിക്കൽ ഗോസ്പലിന് പ്രാധാന്യം കൂടുന്നു. അതായത് ഈ പറയുന്ന പാലസ്തീൻ റാഡിക്കൽ ഇസ്ലാമിനെതിരെ ഒരു വലിയൊരു യൂറോപ്പിൽ, കാരണം എത്രമാത്രം ഈ പറയുന്ന പല രാജ്യങ്ങളും ഈ പാലസ്തീനുമായിട്ട് ഹമാസിന് അനുകൂലമായ റാലികൾ മുഴുവനും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ബാൻ ചെയ്യുന്നു. പല ആൾക്കാരെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. പാലസ്തീൻകാരെയും അവിടുന്നുള്ള ഒരൊറ്റ ഒരാൾക്ക് പോലും ആ രാജ്യത്തെ എൻട്രി കൊടുക്കാതായി. അതായത് ഇല്ലീഗലായിട്ടും കപ്പൽ കൊടുത്ത് റെഫ്യൂജി ആയിട്ട് പോകുന്ന പാലസ്തീൻകാരന്റെ അറബ്സ് അവരെ ഈ രാജ്യങ്ങളൊന്നും കയറ്റാതായി ഭയന്നിട്ട്. ഇതൊക്കെയാണ് ഈ പറയുന്ന ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. അതായത് മുസ്ലിം പേര് കണ്ടാൽ ഇവരെല്ലാം ടെററിസ്റ്റാണ്, എയർപോർട്ടിലാണെങ്കിലും ഇന്റർനാഷണൽ ബോർഡറിലാണെങ്കിലും ഇവരെ കൂടുതൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം ട്രംപ് എന്താണ് പിന്നെ ചെയ്തത്. ട്രംപ് അവിടെയുള്ള ആൾക്കാരെ മുഴുവനും മാറ്റി ഒരു കൺസർവേറ്റീവ് ഹാർഡ് കോർ റൈറ്റ് വിങ്ങിലോട്ട് പോകുന്നു. അപ്പൊ അതിനുശേഷം അവിടെ ചാർലി കിർക്കിന്റെ സംഭവം വളരെ വിസിബിളാണ്. ട്രംപ് ആദ്യമായിട്ട് പറയാൻ തുടങ്ങി, ട്രംപിന്റെ ക്യാബിനറ്റ് പറയാൻ തുടങ്ങി, ഭൂമിയിലല്ല ജീവിതം, സ്വർഗത്തിലാണ് ജീവിതം, ബൈബിൾ ഉയർത്തിപ്പിടിച്ച് പറയുകയാണ്. ഇതേപോലെ തന്നെ ബൈബിൾ ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ബൈബിൾ സോയൻസോ സോയൻസോ സോയൻസോ.
അതേപോലെ ട്രംപ് പറയാൻ തുടങ്ങി. നോക്ക്, 2 ദിവസം മുമ്പ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു മീറ്റിങ്ങിൽ അവന്റെ അകത്ത് കയറി ബൈബിളും ഗോസ്പലും കയറി വരാൻ തുടങ്ങി. ഇതാണ് ചേഞ്ച് എന്ന് പറഞ്ഞ് ഇത് ഹമാസ് ഉണ്ടാക്കി കൊടുത്ത ചേഞ്ച്. അതായത് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ പറയുന്ന ടെറർ അതിനെതിരെ ഉണ്ടായി. കാരണം യൂറോപ്പിലൊരു റിവൈവലിലോട്ട് ഇതിലോട്ടാണ് ട്രംപ് ഉണ്ടാക്കിയ സംഭവം. ഈ പറയുന്ന ബ്രിട്ടൻ, അതായത് കൺസർവേറ്റീവ് പാർട്ടി, അവരെല്ലാം ഭരിക്കുന്ന ലേബർ പാർട്ടി, അവർ തന്നെ പറയുന്നത് ഞങ്ങൾ 1.5 ലക്ഷം പേരെ ഇവിടുന്ന് പാക്ക് ചെയ്യാൻ പോവുകയാണ് അവർ വന്നാൽ. കാരണം അതില്ലാതെ റൈറ്റ് വിങ് എന്ന് പറയുന്നത് വലിയൊരു പൊളിറ്റിക്കൽ ഫോഴ്സ് ആയിട്ട് ഗ്ലോബലി മാറുക. ഇലോൺ മസ്ക് അതിനെ ഫണ്ട് ചെയ്യുന്നു. ഈ ചേഞ്ചസ് ആണ് നമ്മൾ കാണാതെ പോകരുത്. ഇതിനെല്ലാം കാരണം ഈ ഹമാസും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് വെസ്റ്റ് ഏഷ്യയിൽ നടന്ന സംഭവം, ഇറാന്റെ സംഭവം, ന്യൂക്ലിയർ വെപ്പൺസ്, ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിലാണ് ഇതെല്ലാം ഉണ്ടായി മറ്റൊരു ഫോർമേഷനായിട്ട് ഗ്ലോബലി മാറുന്നത്. അതാണ് ഹമാസ് കൊടുത്ത ഗ്ലോബലായിട്ട് എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റ് ആണ് എന്നുള്ള ധാരണ. കാരണം അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല ടെററിസ്റ്റ് ആണെന്നുള്ള ധാരണ ഗ്ലോബലായിട്ട് കൊടുത്ത മെസ്സേജാണ് ഹമാസിന്റെ കോൺട്രിബ്യൂഷൻ. പല israel അവർ ചലഞ്ച് ചെയ്ത് എല്ലാവരെയും അവരെല്ലാവരെയും അവർ തോൽപ്പിച്ചു. അവർക്കറിയാം അവർക്ക് ചെറിയ നഷ്ടമുണ്ട്. ആ നഷ്ടം സഹിച്ചുകൊണ്ട് അവർ സെക്വേർഡായി, അതായത് സെക്വേർഡ് സോണിലോട്ട് പോയി. അവരിനി ഒരു കാരണവശാലും ഇറാനെ പൊങ്ങി വരാൻ സമ്മതിക്കത്തില്ല. അതേപോലെ തന്നെ ഹിസ്ബുള്ള, സിറിയ, ലെബനൻ, യമൻ ഈ പറയുന്ന രാജ്യങ്ങളെ അവരുടെ പരിധിക്കകത്ത് നിർത്തും, അവിടെ നിന്നോളാൻ പറയും. ഇതാണ് ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ.